തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വീറും വാശിയുമേറിയ പോരാട്ടമാണ് പല ജില്ലകളിലും നടക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇക്കുറി BJP രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി. കഴിഞ്ഞ തവണ നേടിയ 35 വാർഡുകളുടെ സ്ഥാനത്ത് ഇത്തവണ 70 വാർഡുകളിൽ വിജയിക്കണമെന്നാണ് BJP ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ BJP നടത്തുന്നുമുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ട് മുൻകൈയെടുത്ത് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. ഏറ്റവും ആപ്റ്റായിട്ടുള്ള, ഏറ്റവും അനുയോജ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിരിക്കുന്നു. പ്രായവും പക്വതയുമുള്ള സ്ഥാനാർത്ഥികൾക്കൊപ്പം ചെറുപ്പത്തിന്റെ ചുറുചുറുക്കുള്ള സ്ഥാനാർത്ഥികളും BJP നിരയിൽ നമുക്ക് കാണാം. മുൻ DGP കൂടിയായ R Sreelekha പ്രധാനപ്പെട്ട ഒരു വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ശാസ്തമംഗലം വാർഡിലാണ് R Sreelekha മത്സരിക്കുന്നത്. മത്സരിച്ച് ഇത്തവണ കോർപ്പറേഷൻ വിജയിച്ചു കഴിഞ്ഞാൽ മേയറാകാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് R Sreelekha. അതുപോലെ പാളയത്ത് പത്മിനി തോമസ്, മുൻ ഒളിമ്പ്യൻ കൂടിയായ പത്മിനി തോമസ് മത്സരിക്കുന്നുണ്ട്. മുൻ BJP ജില്ലാ അധ്യക്ഷനായിട്ടുള്ള VV Rajesh Kodunganoor മത്സരിക്കുന്നു. അതുപോലെ കഴിഞ്ഞ കൗൺസിലിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള V Girikumar വലിയ വിളയിൽ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരത്തെ 101 വാർഡുകളിലും BJP ഏറ്റവും ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ് മത്സരിപ്പിക്കാൻ ഇറക്കിയിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചുക്കാൻ RSS ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇതിനിടയിൽ RSS ഒരു ഗ്രൗണ്ട് സർവേ നടത്തിയിരുന്നു. ആ ഗ്രൗണ്ട് സർവേയിൽ BJPക്ക് ആത്മവിശ്വാസം നൽകുന്ന റിസൾട്ട് തന്നെയാണ് ഉണ്ടായത്. 55 പ്ലസ്, 55 സീറ്റിലധികം BJP Thiruvananthapuram കോർപ്പറേഷനിൽ നേടുമെന്ന് തന്നെയാണ് RSSന്റെ ഗ്രൗണ്ട് സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് മരണങ്ങൾ, കൗൺസിലറായിരുന്ന തിരുമല അനിലിന്റെയും RSS പ്രവർത്തകന്റെയും മരണം, അത് BJPക്കെതിരെ വലിയ പ്രചരണ വിഷയമാക്കി തിരിച്ചുവിടാൻ CPM കോൺഗ്രസും ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ഏശിയില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ജനങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. വികസിത അനന്തപുരി എന്നൊരു ലക്ഷ്യമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. ഏറ്റവും നിർണായകമായ ഒരു പ്രഖ്യാപനം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുകയുണ്ടായി. BJP Thiruvananthapuram കോർപ്പറേഷനിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും. ലോകത്ത് തന്നെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റുന്നതിനുള്ള മാസ്റ്റർ പ്ലാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കും. BJP പറയുന്ന വാക്കാണ്, രാജീവ് ചന്ദ്രശേഖർ പറയുന്ന വാക്കാണ്. നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് എത്തിക്കാൻ കഴിവുള്ള ആള് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നതിൽ യാതൊരു സംശയവും വേണ്ട. മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. അത് മാത്രവുമല്ല, BJPയുടെ എത്രയോ കാലത്തെ രാജ്യസഭ MP ആണ്. ആ രാജീവ് ചന്ദ്രശേഖറിനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയതിന് പിന്നിൽ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്, വ്യക്തമായ അജണ്ടയുണ്ട്. ആ അജണ്ട ഓരോന്നായി നടപ്പാക്കുകയാണ്. എല്ലാ തർക്കങ്ങളും പരിഹരിച്ചുകൊണ്ട് വിഭാഗീയതകളൊന്നുമില്ലാത്ത ഒരു സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടായത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ലക്ഷ്യം വയ്ക്കുന്ന 70 സീറ്റ്, അത് നേടാനായില്ലെങ്കിൽ പോലും 55 മുതൽ 60 സീറ്റ് വരെ നേടി BJP ഇക്കുറി ഭരണം പിടിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസ് അമ്പെ പരാജയപ്പെടും. കഴിഞ്ഞ തവണ പിടിച്ച 10 സീറ്റ് പോലും കോൺഗ്രസ് നേടാൻ കഴിയില്ല. CPM ആവട്ടെ കഴിഞ്ഞ തവണ നേടിയ വാർഡുകൾ പോലും നേടില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും അവസാന ഘട്ടത്തിലും ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മറയ്ക്കാനുമുള്ള പാഴ്ശ്രമങ്ങളാണ് CPM-ഉം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ആകെ നാറി നാണം കെട്ടി നിൽക്കുന്നു കോൺഗ്രസ്. CPM ആകട്ടെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ വലിയ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണിരിക്കുകയാണ്. എന്തായാലും വികസിത അനന്തപുരി എന്ന ലക്ഷ്യം മാത്രം മുന്നോട്ട് വെച്ച് BJP vote തേടുമ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ BJPക്ക്, താമരയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ തലസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നത്.